നമസ്കാരം. വമ്പൻ ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപനങ്ങളാണ് കേന്ദ്ര ബജറ്റിൽ ഇന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും രാജ്യത്തെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേർക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കൃത്യമായി പരിശോധിക്കാം. എല്ലാവരും തന്നെ ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ ആദ്യത്തേത് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലെ വമ്പൻ പ്രഖ്യാപനമെന്ന് പറയുന്നത് തന്നെ ആദായ നികുതി ഉയർത്തിയതാണ്. സാധാരണക്കാർക്ക് വൻ നികുതി ഇളവ് ലഭിക്കുന്ന തരത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച പുതിയ നികുതി ഘടനയനുസരിച്ച് 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതിയിൽ നിന്ന് 80,000 രൂപ വരെ ലാഭിക്കാൻ സാധിക്കും. 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതി പരിധിയിൽ നിന്ന് ഒഴിവാക്കിയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പുതിയ നികുതി ഘടന പ്രഖ്യാപിച്ചിരിക്കുന്നത്. 18 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ളവർക്ക് 70,000 രൂപയും 25 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇനത്തിൽ 1,10,000-ത്തോളം രൂപയുടെയും ഇളവാണ് ലഭിക്കുന്നത്. പുതിയ നികുതി സ്കീം തിരഞ്ഞെടുക്കുന്നവർക്കാണ് ഇതിൻ്റെ പ്രയോജനം ഏറ്റവും അധികം ലഭിക്കുക എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ നികുതി ഘടന സ്വീകരിക്കുന്നവർക്ക് നിലവിലെ സ്കീം തുടരുന്നതായിരിക്കും. മിഡിൽ ക്ലാസ്സിനെ സഹായിക്കാനായിട്ട് ആദായ നികുതി പരിധി അത് വർദ്ധിപ്പിക്കണമെന്ന് വിവിധ കോണുകളിൽ നിന്നുള്ള ആവശ്യങ്ങൾ കണക്കിലെടുത്താണ് ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനം. ഇത് കൂടാതെ തന്നെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ടുള്ള 75,000 രൂപയുടെ ഇളവ് കൂടി കണക്കാക്കുമ്പോൾ സാധാരണക്കാർക്ക് അത് ഏറെ പ്രയോജനം ചെയ്യുമെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പരിഷ്കരിച്ച നികുതി ഘടന അനുസരിച്ച് പുതിയ സ്കീം തിരഞ്ഞെടുക്കുന്നവർക്ക് 12 ലക്ഷം രൂപ വരെ നികുതിയില്ല. സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ടുള്ള 75,000 രൂപ കൂടി കണക്കാക്കുമ്പോൾ 12,75,000 രൂപ വരെയുള്ള വരുമാനത്തിന് നികുതി നൽകേണ്ട ആവശ്യമില്ല. എന്നാൽ 12 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവരുടെ 4 ലക്ഷം രൂപ മുതലുള്ള വരുമാനം നികുതി വിധേയമാകും. അതായത് സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ടുള്ള 75,000 രൂപ കൂടി കൂട്ടി 12,75,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന വരുമാനത്തിനാണ് ഈ പരിഷ്കരിച്ച നികുതി സ്ലാബ് ബാധകമാവുക. വിവിധ സ്ലാബുകളിലാക്കിയാണ് നികുതി ഘടന പരിഷ്കരിച്ചത്. ഇവരുടെ ആദ്യ 4 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതിയില്ല. എന്നാൽ 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെ കണക്കാക്കുമ്പോൾ 5% നികുതി വരും. 8 ലക്ഷം മുതൽ 12 ലക്ഷം രൂപ വരെയുള്ള പരിധിയിൽ 10% നികുതി ഈടാക്കുക. ഇനി 12 മുതൽ 16 ലക്ഷം രൂപ വരെ വരുമാന പരിധിയിൽ 15% നികുതിയാണ് വരുന്നത്. 16 മുതൽ 20 ലക്ഷം രൂപ വരെയുള്ള പരിധിയിൽ 20% നികുതി വരും. ഇനി അതുപോലെ തന്നെ കേന്ദ്ര ബജറ്റിൽ 36ഓളം ജീവൻ സുരക്ഷാ മരുന്നുകൾക്ക് പൂർണ്ണമായിട്ടും നികുതി ഇളവ് നൽകിയതോടെ ആ മരുന്നുകളുടെ വിലയിൽ കുറവ് വരുന്നതാണ് എന്ന കാര്യം കൂടി ഓർക്കുക. 6 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതി 5% കുറച്ചിരിക്കുകയാണ്. ഇതിന് പുറമെ 37 മരുന്നുകൾക്കും 13 പുതിയ രോഗിസഹായ പദ്ധതികൾക്കും പൂർണ്ണമായിട്ടും നികുതി ഒഴിവാക്കി. ഇനി വരുന്ന 3 വർഷത്തിനുള്ളിൽ രാജ്യത്തെ എല്ലാ ജില്ലകളിലും ഡേ കെയർ ക്യാൻസർ സെൻ്ററുകൾ സ്ഥാപിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭാരത് നെറ്റ് പ്രൊജക്ടിൻ്റെ ഭാഗമായിട്ട് ഗ്രാമപ്രദേശങ്ങളിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ഇനി മറ്റൊരു പ്രധാന പ്രഖ്യാപനം കർഷകർക്കുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള വായ്പാ പരിധി ഉയർത്തിയതാണ്. KCC വായ്പകൾ ഇതുവരെ ഉണ്ടായിരുന്ന 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇത് രാജ്യത്തെ 7.7 കോടിയോളം വരുന്ന കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ക്ഷീര കർഷകർക്കും ഗുണം ചെയ്യും.
2 ലക്ഷം രൂപ വരെയുള്ള KCC വായ്പകൾക്ക് പ്രത്യേകം ഈടും നൽകേണ്ട ആവശ്യമില്ല. കാർഷിക മേഖലയുടെ ഉണർവിന് പുതിയ പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. PM Dhandiyan കൃഷി യോജനയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1.7 കോടി കർഷകർക്ക് ഗുണം ചെയ്യുന്നതാണ് പദ്ധതി. ഉത്പാദനം വർദ്ധിപ്പിക്കുവാനും വിള വൈവിധ്യവൽക്കരണവും ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിള ഉത്പാദനം കുറവുള്ള 100 ജില്ലകളിൽ പദ്ധതി നടപ്പിലാക്കും. ഇനി മറ്റൊരു പ്രഖ്യാപനം ചെറുകിട സ്ഥാപന ഉടമകൾക്കും ഇനി മുതൽ ക്രെഡിറ്റ് കാർഡുകൾ അനുവദിക്കുമെന്നതാണ്. 5 ലക്ഷം രൂപ വരെ വായ്പ പരിധിയുള്ള ക്രെഡിറ്റ് കാർഡുകളാണ് ചെറുകിട സ്ഥാപന ഉടമകൾക്ക് നൽകുക എന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടും ധനമന്ത്രി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. 5 ലക്ഷം വനിതകൾക്ക് 2 കോടി രൂപ വരെ വായ്പ അനുവദിക്കും. കേന്ദ്ര ബജറ്റിൽ പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്കും ജിഗ് തൊഴിലാളികൾക്കുമായിട്ട് സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ തൊഴിലെടുക്കുന്നവർക്കും ജിഗ് തൊഴിലാളികൾക്കും തിരിച്ചറിയൽ കാർഡുകൾ നൽകും. ഇ ശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുവാനും സാധിക്കുന്നതാണ്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ ഉൾപ്പെടുത്തി ഇവരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ഇനി അതുപോലെ തന്നെ കാറ്ററിംഗ് ജോലികൾ, അതുപോലെ ഫ്രീലാൻസ് ജോലികൾ, സ്വതന്ത്ര കോൺട്രാക്ടർമാർ, സോഫ്റ്റ്വെയർ വികസനം തുടങ്ങിയ നിരവധി മേഖലയിലാണ് ജിഗ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. മണിക്കൂർ അനുസരിച്ച് പാർട്ട് ടൈമായൊക്കെയാണ് ഇത്തരം ജോലികൾ നടക്കുന്നത്. പാർട്ട് ടൈമായിട്ട് പല വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നവരും ഇതിന് കീഴിൽ വരുന്നതാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ വേണ്ടി സേവനങ്ങൾ പ്രദാനം ചെയ്യുന്ന തൊഴിലാളികളാണ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ. ഓൺലൈൻ ഭക്ഷണ വിതരണ ആപ്പുകളിൽ തൊഴിലെടുക്കുന്നവർ, അതുപോലെ തന്നെ ഓൺലൈൻ ടാക്സി സർവീസുകളിൽ തൊഴിലെടുക്കുന്നവർ, ഡെലിവറി തൊഴിലാളികൾ തുടങ്ങിയവരും ഈ പ്ലാറ്റ്ഫോം തൊഴിലാളികളാണ്. വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സ്ത്രീകളും ഉൾപ്പെടെ ഈ മേഖലയുടെ ഗുണഭോക്താക്കളാണ്. ഇവരുടെ തൊഴിൽ സുരക്ഷയെ മുൻനിർത്തിയാണ് ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ബജറ്റ് പ്രഖ്യാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി നമ്മൾ പരിശോധിച്ചത്, ഒറ്റ നോട്ടത്തിൽ പരിശോധിച്ചത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.